ഉപ്പൊക്കെ വേദന ഉപ്പന്റെ ഉപ്പൊക്കെ പനിച്ചൊക്കെ പോവാ എൻ്റെ സഹായിക്കണം നിങ്ങളല്ലാതെ വേറെ ആരുമില്ല എൻ്റെ എല്ലാം സഹായിക്കണം എൻ്റെ

നിങ്ങൾ എല്ലാവരും ചെറിയ കുഞ്ഞു സഹായിക്കണം ഈ മക്കൾ കുപ്പാനും തിരിച്ചു കൊടുക്കാൻ എല്ലാവരും ഒന്ന് സഹായിച്ചു തരണം ഞങ്ങൾക്ക് എല്ലാവരും സഹായിക്കണം രണ്ട് കിഡ്നി നഷ്ടപ്പെട്ടു പോയി ചെറിയ മൂന്ന് കുട്ടികളല്ല ആരുമില്ല കുട്ടി കുട്ടികളെ നോക്കാൻ ആരുമില്ല നിങ്ങൾക്കും കുടുംബത്തിൻ്റെ കൂടെ ജീവിച്ച് തീർന്നിട്ടില്ല എല്ലാവരും കഴിവിൻ്റെ പരമാവധി എൻ്റെ സർജറിക്ക് വേണ്ടിയിട്ട് വലിയൊരു പൈസ ആവശ്യമുണ്ട് എല്ലാവരും കഴിവിൻ്റെ പരമാവധി എന്നെ സഹായിക്കണം പ്രത്യേകമാണ് ഈ പൊന്നുമോളുടെ സങ്കട വാക്കുകൾ നിങ്ങളാരും കാണാതെ പോകരുതേ ഈ പൊന്നുമോള് പൊന്നുമോളുടെ ഉപ്പാന ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വളരെ കരഞ്ഞുകൊണ്ട് പൊതുസമൂഹമായ നന്മ നിറഞ്ഞ നിങ്ങൾ ഓരോരുത്തരോടും സഹായം അഭ്യർത്ഥിക്കുകയാണ് ഈ ഒരു സഹായ അഭ്യർത്ഥന നിങ്ങളാരും കാണാതെയും കേൾക്കാതെയും പോകരുത് എല്ലാവർക്കും നമസ്കാരം ആണ് ഞാനിപ്പോൾ കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളി കത്തറമ്മൽ പാറക്കണ്ടി പുറയിൽ ദീർഘകാലം പ്രവാസത്ത് ജോലി ചെയ്ത ബഷീർ ബഷീർഖാന്റെ വീട്ടിലാണ് ബഷീർഖാന്റെ വളരെയധികം ദയനീയമായ ഒരു അവസ്ഥ നിങ്ങളുടെ മുമ്പിൽ കാണിക്കാനും പറയാനുമാണ് പ്രിയപ്പെട്ടവർ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് ബഷീർ ബഷീർഖാൻ കിഡ്നി രോഗം പിടിപെട്ട് വല്ലാത്തൊരു ദയനീയമായ ഒരു അവസ്ഥയിലാണ് എത്രയും പെട്ടെന്ന് തന്നെ കിഡ്നി വെച്ചില്ലെങ്കിൽ ജീവനെ തന്നെ ആപത്ത് സംഭവിക്കുമെന്ന് പറഞ്ഞപ്പോ വീട്ടുകാരുടെ നിർത്താത്ത കരച്ചിലാണ് പ്രിയപ്പെട്ടവരെ നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ഈ ജീവിതത്തിലേക്ക് തിരിച്ചു കൊടുക്കാനുള്ള ഒരു സംവിധാനം ഒരുക്കി കൊടുക്കണം പ്രിയപ്പെട്ടവരെ അടിയന്തര കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്നില്ലെങ്കിൽ ജീവന് തന്നെ ആപത്ത് സംഭവിക്കുമെന്ന് ഡോക്ടർമാർ അറിയിച്ചിട്ടുണ്ട് വളരെ ദയനീയമായ ഒരു അവസ്ഥയാണ് വളരെയധികം ദയനീയമായ ഒരു കാഴ്ചയാണ് പ്രിയപ്പെട്ടവരെ ഈ ഒരു അവസ്ഥ കണ്ടപ്പോ ഈ ഒരു കാഴ്ച കണ്ടപ്പോ സത്യത്തിൽ നമ്മുടെ മനസ്സുവരെ വല്ലാത്ത സങ്കടപ്പെട്ടു ഈ മക്കള് കരഞ്ഞുകൊണ്ട് തങ്ങളുടെ പിതാവിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള സാഹചര്യം ഒരുക്കിത്തരണമെന്ന പൊതുസമൂഹമായ നന്മ നിറഞ്ഞ നിങ്ങൾ ഓരോരുത്തരോടും വന്ന് പറയുമ്പോ ഈയൊരു സങ്കടക്കാഴ്ച ഈയൊരു സങ്കട അവസ്ഥ നിങ്ങൾ ആരും കാണാതെയും കേൾക്കാതെയും പോകരുതേ പ്രിയപ്പെട്ടവരെ നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് അടിയന്തരമായി ഈ ഒരു ശസ്ത്രക്രിയക്ക് വേണ്ടി നിങ്ങൾ എല്ലാവരും കൈകോർക്കണം ലോകം മുഴുവനുമുള്ള മലയാളി സൗഹൃദങ്ങളെ ഈ മക്കൾ അനാഥരാകുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ എത്തരുത് എന്നുള്ളൊരു പ്രാർത്ഥനയാണ് പ്രിയപ്പെട്ടവരെ ഒരു നാട് മുഴുവൻ ഈ ഒരു സഹായ അഭ്യർത്ഥനയുമായി പുറത്ത് കാത്തിരിക്കുന്നുണ്ട് ഈ മക്കളുടെ സങ്കടം കണ്ട് ഈ കുടുംബത്തിന്റെ ദയനീയത കണ്ട് ഒരു സഹോദരന്റെ സങ്കടാവസ്ഥ കണ്ട് ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അടിയന്തരമായി സഹായം സമാഹരിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണേ ഈ പ്രിയ സഹോദരന്റെ ജീവൻ നിലച്ചു പോയാൽ ഈ കുടുംബത്തിന്റെ നാദന നഷ്ടപ്പെടുന്ന രൂപത്തിലേക്ക് എത്തും പ്രിയപ്പെട്ടവരെ ഈ ഒരു കുടുംബത്തിന് വേറെ ആരുമില്ല ഈ വീഡിയോ കാണുന്ന എന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും സഹായിച്ചാൽ മാത്രമേ ഈ പ്രിയ സഹോദരനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടു കൊണ്ടുവരാനുള്ള സാഹചര്യം ഒരുക്കാൻ സാധിക്കുകയുള്ളൂ അവസാന പ്രതീക്ഷയാണ് പ്രിയപ്പെട്ടവരെ അവസാന ഒരു ആശ്രയമാണ് ഈ വീഡിയോ കാണുന്ന ലോകം മുഴുവനുമുള്ള മലയാളി സൗഹൃദങ്ങളായി നിങ്ങൾ ഓരോരുത്തരും ഏകദേശം നാല്പത് ലക്ഷം രൂപയോളം സമാഹരിച്ചാൽ മാത്രമേ ഈ സഹോദരനെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള സാഹചര്യം ഒരുക്കാൻ സാധിക്കുകയുള്ളൂ മോള് പറഞ്ഞത് എൻ്റെ ബാപ്പായെ തിരിച്ചു കൊണ്ടുവരാനുള്ള സാഹചര്യം ഒരുക്കി തെരഞ്ഞേക്ക എന്നാണ് എന്റെ ബാപ്പ ഇല്ലാതെ ഞങ്ങൾക്ക് വേറെ ആരുമില്ല ഞങ്ങൾക്ക് വേറൊരാശ്രയം ഇല്ല എന്ന് പൊതുസമൂഹമായ നന്മ നിറഞ്ഞ് നിങ്ങൾ ഓരോരുത്തരുടെ മുന്നിൽ വന്ന് സഹായം അഭ്യർത്ഥിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ നമ്മുടെ മക്കളെപ്പോലെ കരുതി നമ്മുടെ വീട്ടിലുള്ള കുട്ടികളെ പോലെ കരുതി ഈ മക്കളുടെ വളരെ സങ്കടാർഹമായ ഒരു സഹായ അഭ്യർത്ഥന നിങ്ങൾ ആരും കാണാതെയും കേൾക്കാതെയും പോകരുത് എല്ലാവരും സഹായിക്കും നിങ്ങൾ നിങ്ങളെല്ലാവരും സഹകരിക്കുന്നുള്ള വിശ്വാസത്തോടെ നിർത്തുന്നു ഒരു നാട് മുഴുവൻ നിറ കണ്ണുകളോടുകൂടി പൊതുസമൂഹമായ നന്മ നിറഞ്ഞ നിങ്ങൾ ഓരോരുത്തരുടെയും മുന്നിലെ എന്ന് പറയുന്ന പ്രിയ സഹോദരന്റെ ജീവൻ നിലനിർത്താനുള്ള അവസാന പ്രിയപ്പെട്ടവരെ ബഷീറിന്റെ നമുക്കെല്ലാം അറിയുന്നാണ് കിഡ്നി നഷ്ടപ്പെട്ട് അതിന് ശസ്ത്രക്രിയ വളരെ അടിയന്തരമായിരിക്കുകയാണ് വലിയൊരു കടബാധ്യതയും അതോടുകൂടി നിത്യവൃത്തിക്ക് തന്നെ പ്രശ്നം ബുദ്ധിമുട്ട് കൊണ്ടിരിക്കുകയാണ് പലരും കൊടുത്തിട്ടാണ് ഇപ്പോഴത്തെ ഉപജീവനം നടക്കുന്നത് അതിൻ്റെ സമയത്താണ് ഇങ്ങനെ ഒരു കിഡ്നി മാറ്റിയെക്കേണ്ട ഒരു പ്രശ്നം കൂടി വന്നിട്ടുള്ളത് അപ്പം അതുകൊണ്ട് സഹായിച്ചെങ്കിൽ മാത്രമേ ബഹുമാനമുള്ള ജനങ്ങളെ ുംറക്കണ്ടിപുറയിൽ ബഷീർ എന്നവർ നിങ്ങളുടെ വർഷക്കാലം പ്രവാസിയും നമുക്കുള്ളിലൂടെ ജീവിച്ച നിത്യവൃത്തിക്ക് തന്നെ ബുദ്ധിമുട്ടുള്ളവരുമാണ്മുള്ളവരെ ഒരു നാടിൻ്റെ വലിയ തോതിലുള്ള ഒരു പ്രയാസവും വികാരവുമാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് പാറക്കണ്ടിപുറയിൽ ബഷീർ എന്ന് പറയുന്ന ഈ പ്രദേശത്തെ ചെറുപ്പക്കാരൻ കഴിഞ്ഞ പതിനെട്ട് വർഷക്കാലമായി പ്രവാസ ജീവിതം നയിക്കുകയും തൻ്റെ ഹോട്ടൽ ജീവിതം ഹോട്ടൽ ജീവനക്കാരൻ എന്ന രൂപത്തിൽ വീടും കുടുംബവും പുലർത്തുന്നതിന് വേണ്ടി പ്രവാസ ജീവിതത്തിൻ്റെ ഭാഗമായി കഷ്ടപ്പാടും യാതനയും അനുഭവിച്ച് അവസാനം രോഗിയായി മാറിയാണ് നാട്ടിൽ അദ്ദേഹം തിരിച്ചെത്തിയിട്ടുള്ളത് നമുക്കറിയാം കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ എന്ന് പറയുന്നത് ലക്ഷക്കണക്കിന് രൂപ ചിലവ് വരുന്ന ഭാരിച്ച ഉത്തരവാദിത്തമുള്ള ഒരു സംഗതിയാണ് ഒരുപാട് ആളുകൾ ഇതിനകം തന്നെ അദ്ദേഹത്തിന് ഒരുപാട് സഹായങ്ങൾ ചെയ്തു കൊടുത്തുവെങ്കിലും ഈ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഉദ്ദേശം നാൽപ്പത് ലക്ഷത്തോളം രൂപ ചിലവ് വരുന്ന ഒരു ശസ്ത്രക്രിയക്ക് നിങ്ങളുടെ എല്ലാവരുടെയും പരമാവധി സഹായമാണ് ഞങ്ങളിവിടെ അഭ്യർത്ഥിക്കുന്നത് ബഷീർ എന്ന നമ്മുടെ പ്രിയപ്പെട്ട കിഡ്നി സംബന്ധമായ അസുഖത്തോട് വളരെ പ്രയാസം അനുഭവിച്ചു കിഡ്നി മാറ്റിവെക്കേണ്ട എത്തിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മുടെ പ്രദേശത്തുള്ള നമ്മുടെ നാട്ടിലുള്ള എല്ലാവരുടെയും സഹായ സാധനങ്ങൾ പ്രതീക്ഷിച്ചു ഞാൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കിഡ്നി നർ എൻ്റെ പഞ്ചായത്തിലെ പറക്കണ്ടിപ്പുറമായിരുന്നു ബഷീർ എന്ന വ്യക്തി ഏറെ ആളുകൾ നാളുകളായി പ്രവാസം ജീവിതത്തിലായിരുന്നു ഇപ്പോൾ പറക്കം മുറ്റാത്ത മൂന്ന് പിഞ്ചുകുഞ്ഞുങ്ങൾ അടങ്ങുന്ന ഒരു കുടുംബത്തിന്റെ ഏക അത്താണി ആയിരിക്കുന്ന ബഷീറിന് ഇപ്പോൾ കിഡ്നി ട്രാൻസ്ഫൻ ആവശ്യമായി വന്നിരിക്കുകയാണ് അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് ആവശ്യമായ ഒരു സാമ്പത്തികം സ്വരൂപിക്കാൻ നമ്മുടെ നാട്ടുകാർ എല്ലാവരും ഒന്നിച്ച് കൈകോർത്തിരിക്കുകയാണ് ഈ സഹായം ഈ പ്രവർത്തനത്തിലേക്ക് നമ്മുടെ എല്ലാവരുടെയും ഒരു സഹായ സഹകരണമാണ് അഭ്യർത്ഥിക്കുന്നത് നാട്ടിലും മറുനാട്ടിലുമുള്ള ഈ വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും സഹായിച്ച് അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കണമെന്ന് അഭ്യർത്ഥിക്കുക ഈ ഒരു സാഹചര്യത്തിൽ നാൽപ്പത് ലക്ഷത്തോളം രൂപ ഒരു വലിയ ഒരു തുക സമാഹരിക്കാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ് ഞങ്ങളുടെ കൂടെ തൊണ്ണൂറ്റിയാറ് എസ് എസ് സി ബാച്ച് പഠിച്ചിട്ടുള്ള പാറക്കണ്ടി റുറായിൽ ബഷീർ എന്ന സഹോദരന് വേണ്ടിയുള്ള കിഡ്നി മാറ്റി വറ്റൽ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ടുള്ള സഹായ അഭ്യർത്ഥനയാണ് പരമാവധി ആളുകൾ ഈ സതുദമത്തിൽ പൂർണ്ണമായി സഹകരിക്കണമെന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു കിഡ്നി രോഗത്തുകൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുന്ന ബുദ്ധിമുട്ടുന്ന വ്യക്തിയാണ് അദ്ദേഹത്തിൻ്റെ കിഡ്നി മാറ്റിവെക്കൽ വളരെ അടിയന്തരമാണെന്ന് കോഴിക്കോടും അതുപോലെ തന്നെ എറണാകുളത്തുമുള്ള എല്ലാ ഡോക്ടർമാരും വിധീകരിച്ചു അതിന് നാൽപ്പത് ലക്ഷത്തോളം ഉറപ്പിയാൽ നമ്മൾക്ക് ആവശ്യമുണ്ട് നമ്മുടെ നാട്ടിലും സ്വദേശത്തും വിദേശത്തുമുള്ള എല്ലാ നല്ലവരായ എല്ലാ ആളുകളും ഇതിന് സഹായി സഹനങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് അതൊരു വിനീതമായ അപേക്ഷ ഈ നാടൊരുമിക്കണം ലോകമെമ്പാടുമുള്ള മലയാളി സൗഹൃദങ്ങൾ ഒരുമിക്കണം ഒരുമിച്ചുകൊണ്ട് ആ പ്രിയ സഹോദരന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കണമെന്ന് പടച്ചവനെ മുൻനിർത്തി ഞാൻ നിങ്ങളോടൊക്കെ അഭ്യർത്ഥിക്കുകയാണ് ആ കുടുംബത്തിന്റെ അക്കൗണ്ട് നമ്പറും കോൺടാക്ട് നമ്പറും ഒക്കെ ഈ വീഡിയോയുടെ ചേർക്കുന്നുണ്ട് നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം ഈ വീഡിയോ മാക്സിമം ആളുകളിലേക്ക് അടിയന്തരമായി എത്തിച്ചുകൊണ്ട് പരമാവധി സഹായം സമാഹരിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു അസ്സാം വൈക്കം